പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് തുടരുകയാണ്. അപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവതരിപ്പിച്ചിരുന്നത് PAST PERFECT TENSE എന്ന് പറയുന്ന ടെൻസിനെ കുറിച്ച്, അതിലുള്ള കുറെ ഉദാഹരണങ്ങളെ കുറിച്ച് ഒക്കെയാണ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ആ ഉദാഹരണങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം അതെല്ലാം പോസിറ്റീവ് ഫോമിലുള്ള ഉദാഹരണങ്ങളായിരുന്നു. ഇനി അതേ ഉദാഹരണങ്ങളെ നമുക്ക് നെഗറ്റീവ് ഫോമിലേക്ക് എങ്ങനെ മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോ പോസിറ്റീവ് ഫോമിലുള്ള ഒരു കാര്യത്തെ നെഗറ്റീവിലേക്ക് മാറ്റാൻ വേണ്ടി PAST PERFECT TENSE-ലെ നെഗറ്റീവ് ഫോമിലേക്ക് മാറ്റാൻ വളരെ സിമ്പിൾ ആണ്. അതായത് അതിൽ പറഞ്ഞിരിക്കുന്ന സബ്ജക്റ്റിന്റെ കൂടെ ചേർത്തിരിക്കുന്ന ഹാഡ് എന്നുള്ള വാക്കിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി ഹാഡ് not എന്നാക്കി കൊടുക്കുക. അപ്പോ ഹാഡ് നോട്ടിനെ കൂട്ടി വായിക്കുമ്പോൾ എന്ത് കിട്ടും? ഹാഡിന്റ് എന്ന് കിട്ടും. അപ്പോ ആ ഒരു വ്യത്യാസം മാത്രം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് ഫോമിലുള്ള ഒരു PAST PERFECT TENSE-ലെ വാക്കിനെ നെഗറ്റീവ് ഫോമിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുമുള്ളതാണ്. ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ they hadn't reached museum before it closed. ഒരു ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ അവർ മ്യൂസിയത്തിൽ എത്തിയില്ല അത് അടക്കുന്നതിന്റെ മുമ്പ് എന്ന് പറയാൻ വേണ്ടി, മ്യൂസിയം അടക്കുന്നതിന് മുമ്പ് അവർ മ്യൂസിയത്തിൽ എത്തിയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് they hadn't reached museum before it closed. മറ്റൊരു ഉദാഹരണം നോക്കുക, she hadn't eaten lunch when I called her. ഞാൻ അവളെ വിളിച്ചപ്പോൾ അവർ ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി മറ്റൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഞാൻ നീ പറയുന്നത് വരെ ആ വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാൻ വേണ്ടി I hadn't heard that news before you told എന്ന് പറഞ്ഞാൽ മതി. അപ്പം അവിടെയൊക്കെ ഹാഡ് എന്നുള്ള വാക്കിന് പകരമായിട്ട് ഹാഡിന്റ് എന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എന്തായി? നമുക്കതിനെ നെഗറ്റീവ് ഫോമിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. അതായത് PAST PERFECT TENSE നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഹാഡ് എന്നുള്ള വാക്കിനെ പകരമായിട്ട് ഹാഡിന്റ് എന്ന് ചേർത്ത് കൊടുത്താൽ ആ വാചകം നെഗറ്റീവ് ഫോമിലേക്ക് മാറും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.